ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ നല്ല ഡേറ്റ്സ് കേക്കിൻ്റെ ഒരു റെസിപ്പി ഉണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കഴിച്ച പാത്രങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് കരുതി. അതിൻ്റെ കൂടെ തന്നെ മിക്സിയിലൊക്കെ നന്നായി തന്നെ ചളിയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറേയൊക്കെ തെറിച്ചതിൻ്റെയൊക്കെ ഒരു ചളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. അങ്ങനെ ഇതാ അതൊക്കെ തുടച്ചതിന് ശേഷം എന്താ സ്ലാബ് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് നനഞ്ഞ തുണി വെച്ചിട്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അങ്ങനെ ആ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഗ്യാസൊക്കെ ഇതാ നന്നായി തന്നെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് അപ്പോൾ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ചകിരിയിട്ട് ഉരച്ച് കഴുകണം. അപ്പോൾ അതൊക്കെ ബേസിനിലോട്ട് ഇട്ടതിന് ശേഷം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഗ്യാസിൻ്റെ മുകളിലോട്ട് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള അഴുക്കൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ഒരു 5 മിനിറ്റ് നേരം വെള്ളം ഒഴിച്ചിട്ടതിന് ശേഷമാണ് ഇതൊക്കെ ഒന്ന് ഉരച്ച് കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസ് ചകിരിയിട്ടിട്ടാണ് കഴുകുന്നത്. അതിലേക്ക് സോപ്പാക്കിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള അഴുക്കൊക്കെ മുഴുവനായിട്ടും പോയിക്കോളും. കുതിർന്ന് നിൽക്കാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ ഉരയ്ക്കുമ്പോൾ ആ സമയത്ത് അങ്ങോട്ട് പോയിക്കോളും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഉരച്ച് കഴുകിയതിന് ശേഷം തറ കൂടി ഒന്ന് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. തറയിൽ നന്നായി തന്നെ എണ്ണമെഴുക്കും കാര്യങ്ങളും കരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കിട്ടാനായിട്ട് നന്നായി തന്നെ ചകിരി വെച്ചിട്ട് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നന്നായി തന്നെ ഉരച്ച് കഴുകിയതിന് ശേഷം നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ആദ്യം ഒന്ന് തുടച്ചെടുത്തു. എന്നിട്ട് ഒന്നുകൂടി പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തറയും അതുപോലെ തന്നെ നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുത്തിട്ട് രണ്ടാമത് ഒന്നുകൂടി നനഞ്ഞ തുണി നന്നായി പിഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി തുടച്ചെടുത്തു. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ചോറിനുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തനിമോളിനെയൊക്കെ ഉറക്കിയതിന് ശേഷം ചോറും കൂട്ടാനും വെക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടതിന് ശേഷം കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ കറി വെക്കാൻ പരിപ്പും കുമ്പളങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം അതിലേക്ക് കുമ്പളങ്ങയും അതുപോലെ തക്കാളിയും പച്ചമുളകും ചെറിയ ഉള്ളി കൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്.
നിങ്ങളെങ്ങനെയാണ് ഈ പരിപ്പും കുമ്പളങ്ങയും കറി വെക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. നമുക്ക് കുക്കറിൽ പെട്ടെന്നൊരു 3 വിസിൽ ഇട്ടാൽ മതി. ഇതൊക്കെ പാടെ ഇട്ടിട്ട് അങ്ങനത്തെ വിസിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറി റെഡിയായി കിട്ടി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വഴറ്റിയെടുക്കണം, അതുപോലെ ഓരോന്നായിട്ട് വേവിക്കണം, പരിപ്പ് വേറെ വേവിക്കണം, കഷ്ണങ്ങൾ വേറെ വേവിക്കണം, അങ്ങനെ ഒരുപാട് പണിയല്ലേ. ഇതാകുമ്പോൾ സിമ്പിളാണ്. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊക്കെ നന്നായി ഒഴിച്ച് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരു 3 വിസിൽ ഇടാനായിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കറി അടുപ്പത്ത് വെച്ച് നന്നായി തന്നെ വിസിലൊക്കെ പോയതിന് ശേഷം അതിലേക്ക് തേങ്ങ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുക. അരപ്പിലൊന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല, തേങ്ങയും വെള്ളവും മാത്രമേ ഉള്ളൂ കേട്ടോ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായി തന്നെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വറവൊഴിച്ച് കൊടുക്കണം കേട്ടോ. വറവൊഴിച്ച് കൊടുക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് താളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ കടുകും കറിവേപ്പിലയൊക്കെ താളിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നന്നായി തന്നെ ആ കടുകിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ആ മണമൊന്ന് പിടിച്ചിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഇതാ അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം എന്താണ് കടി ഉണ്ടാക്കാമെന്ന് ചിന്തിച്ചപ്പോൾ കേക്ക് കുറേ ആയി ഉണ്ടാക്കിയിട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ മുട്ട എടുക്കാനായിട്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഡേറ്റ്സ് കണ്ടത്. അപ്പോൾ ഇത് റമദാൻ മാസത്തിൽ വാങ്ങിയ ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഈ ഡേറ്റ്സ് ഇവിടെ അധികം ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ കഴിച്ച് പോയിക്കോളും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വെറുതെ കളയേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കാനായിട്ട് നിന്നത്. അപ്പോൾ ആദ്യം അതൊന്ന് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സ് ഇല്ലേ, അത് മുഴുവനായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് അളവിലുള്ള ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആ ഡേറ്റ്സ് ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് മുറിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സൊക്കെ എടുത്ത് കളയുക. ഈ ഡേറ്റ്സൊക്കെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ബ്ലഡ് വർദ്ധിക്കാൻ അതുപോലെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഡേറ്റ്സൊക്കെ അധികം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കുട്ടികളധികം കഴിക്കില്ല എങ്കിലും അവരെ എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ എന്തായാലും കഴിക്കും. കേക്കൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇതുപോലെ കേക്കൊക്കെ ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഹെൽത്തിയാണ് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ ഡേറ്റ്സൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള പാല് തന്നെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇളം ചൂടുള്ള പാലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നേരം സോക്ക് ചെയ്ത് വെക്കേണ്ടി വരും. നല്ല ചൂടുള്ള പാലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സോക്കായി കിട്ടും കേട്ടോ. ഒരു കാ മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് സോക്കായി കിട്ടും. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി വെക്കുക കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഈ പാലൊന്ന് തട്ടണമല്ലോ, അതുപോലെ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ബേക്കിംഗ് സോഡ മാത്രമായാലും കുഴപ്പമില്ല. ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ കേക്ക് ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ ഇതുപോലെ അരിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒരു കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ 3 തവണ അരിച്ചെടുത്താലും മതി. അതാകുമ്പോൾ ഇതിനേക്കാളും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എല്ലാത്തിലും എത്തുന്നത് പോലെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അരക്കപ്പളവിൽ പഞ്ചസാരയും അതുപോലെ 2 കറാമ്പും ചെറിയ കഷ്ണം 2 പട്ട കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായി തന്നെ ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ഡേറ്റ്സ് ഇല്ലേ, അത് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പിന്നെ ചെറിയ ജാറായതുകൊണ്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഡേറ്റ്സ് മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. പാല് മുഴുവൻ ഒഴിച്ചു കൊടുത്താൽ തെറിച്ച് പോകുമെന്ന് കരുതിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ടിതാ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് മുഴുവനായിട്ടും പാലൊഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും പിന്നെ ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരല്ലേ അത് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിത് 2 തവണയായിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയിൽ കുറച്ച് കട്ടകളുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ഉടഞ്ഞ് കിട്ടാനായിട്ടാണ്. ഒന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടകൾ ഉടഞ്ഞില്ലല്ലോ കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സായി കിട്ടണം ഇതിൽ. അതുപോലെ ഓയിലൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള ബാറ്റർ മിക്സ് ചെയ്യില്ലേ, അതുപോലെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് നമുക്കിതുപോലെ ഒന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. മുട്ട ഉള്ള ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ മുട്ട താന്ന് പോവണ്ടെന്ന് കരുതിയിട്ടാണ് ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള ഗോതമ്പ് പൊടി മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ വേറെയും കേക്കിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ചോക്ലേറ്റ് കേക്കിൻ്റെയും അതുപോലെ വാനില കേക്കിൻ്റെ ഒക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തന്നെ കേക്ക് റെസിപ്പിയൊക്കെ ഇട്ടിരുന്ന ഒരു ആളാണ്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടിയൊക്കെ ആയപ്പോൾ അതിനുള്ള സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കേക്ക് റെസിപ്പിയൊക്കെ ഇപ്പോൾ കുറേ ആയിട്ട് ഇടാത്തത്. അപ്പോൾ ഇതാ ബാറ്ററൊക്കെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കാൽ കപ്പ് അളവിൽ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ പാല് ഇളം ചൂടുള്ള പാല് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഒന്ന് തണുപ്പ് വിടുന്നത് വരെ മതി കേട്ടോ. അത്ര മതി, അത്ര ചൂട് മതി. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് റിബൺ കൺസിസ്റ്റൻസിയാണ് കേട്ടോ. അത് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ വേണം നമുക്ക് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് പാല് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള പാല് കൂടി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കേക്ക് ഒഴിക്കുന്ന പാത്രത്തിലേക്ക് ജസ്റ്റ് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിത് ചോറ് ഊറ്റുന്ന ഒരു പാത്രമാണ് കേട്ടോ. ആ പാത്രത്തിലാണ് ഞാൻ കേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ചെറിയ കേക്ക് ടിന്നൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് അതിലൊഴിച്ചു കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ അതിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഡെക്കറേഷനായിട്ട് കുറച്ച് ഈത്തപ്പഴം ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് കാഷ്നട്ടും കുറച്ച് കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇറക്കി വെക്കാം. ആദ്യം ഞാനിതാ ഒരു ബിരിയാണി ചെമ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലോട്ട് റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കേക്ക് ബാറ്റർ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കനമുള്ള എന്തെങ്കിലും ഒന്ന് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കല്ല് കയറ്റി വെക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തില്ലേ, ആ ഒരു കല്ലാണ് കയറ്റി വെക്കുന്നത്. പിന്നെ ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി 45 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കേക്കായിട്ടുണ്ട്. അപ്പോൾ 45 മിനിറ്റിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. കേക്കൊക്കെ നന്നായി തന്നെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു പപ്പടക്കമ്പി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഇതിലൊന്നും ആയിട്ടില്ല. അപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നും ഇത് ഇറക്കി മാറ്റി വയ്ക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ചൂടാറി കിട്ടണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായി തന്നെ തണുത്തതിന് ശേഷം മാത്രമേ ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്നും ഡിമോൾഡ് ചെയ്തെടുക്കാം. ചൂടാറാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായി തന്നെ തണുത്തതിന് ശേഷം മാത്രം ഇത് ഇതിൽ നിന്നും ഡിമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് വിഴുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാം. സ്പാച്ചിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്കാണ്. ഗോതമ്പ് പൊടി ആകും നല്ല ഹെൽത്തിയാണ് കേട്ടോ കേക്ക്. അപ്പോൾ അതാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടയും ഒന്നും തന്നെ വേണ്ട, മുട്ടയും മൈദയും ബീറ്റർ മിക്സി ഒന്നും തന്നെ വേണ്ട. സിമ്പിളായി തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ്. അപ്പോൾ അതാ കേക്കൊക്കെ റെഡിയാക്കിയതിന് ശേഷം കുട്ടികൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേക്ക്. എല്ലാവർക്കും നന്നായി തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാ റയമോൾ അതിൽ നിന്ന് ഈത്തപ്പഴം മാറ്റിയിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് എന്നിട്ട് അത് തിരിച്ചെടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാ തനിമോൾക്ക് കൊടുത്തിരുന്നു. അപ്പോൾ അവളും നന്നായി തന്നെ കഴിച്ചിരുന്നു കേട്ടോ. അവൾക്ക് നന്നായി തന്നെ ഇഷ്ടമായി. അവളെടുത്ത കഷ്ണം അവൾ തന്നെ നന്നായി മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചെറിയ പീസ് അവൾക്കായിട്ട് കട്ട് ചെയ്ത് വെച്ച് അവൾ കറക്റ്റായിട്ട് തന്നെ അത് തന്നെ എടുത്തു കേട്ടോ. എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.